israel hamas യുദ്ധം വഴിമാറി ഇപ്പോൾ ഇസ്രയേൽ houthi ഇറാൻ യുദ്ധത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ. ഹമാസിനെ തൊട്ടാൽ തൊട്ട കൈ വെട്ടുമെന്നും ഒരു തലയ്ക്ക് പത്ത് തലയെടുക്കുമെന്നുമാണ് ഇപ്പോഴത്തെ രീതി. ഏത് വിധേനയും നെതന്യാഹുവിനെ തോൽപ്പിക്കുക എന്നതാണ് ആപ്തവാക്യം. ഹൂതികളുടെ മുദ്രാവാക്യം തന്നെ ഇസ്ലാമിന് വിജയം, ഇസ്രയേലിന് മരണം എന്നതാണ്. അപ്പോൾ പിന്നെ ഇറാൻ രണ്ടും കൽപ്പിച്ചാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇറാന്റെ ഭീഷണി തന്നെ കടൽപാത സ്തംഭിപ്പിക്കും എന്നതാണ്. വിശദമായി പറയാം, ഞാൻ ലക്ഷ്മി. ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താൻ ഇറാൻ രഹസ്യ നീക്കം നടത്തുന്നു. നേരിട്ടിടപെടാതെ വിമതരെയും സായുധ സംഘങ്ങളെയും ഉപയോഗപ്പെടുത്താനാണ് ഇറാന്റെ നീക്കമെന്ന സൂചന. ചെങ്കടലിൽ ഇസ്രയേലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച ശേഷമാണ് ഇറാൻ ജിബ്രാൾട്ടർ പാത കൂടി ലക്ഷ്യമിടുന്നത്. ഇറാന്റെ ഈ നീക്കം ഇസ്രയേലിന് മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾക്കും കനത്ത തിരിച്ചടിയാകും. പേർഷ്യൻ കടൽ, ഹോർമുസ് കടലിടുക്ക് എന്നിവിടങ്ങളിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ നിയന്ത്രിക്കാൻ ഇറാന് സാധിക്കും. ലോകത്തെ പ്രധാന ചരക്കുപാതകളിലൊന്നാണ് ഹോർമുസ് കടലിടുക്ക്. ഇറാനോട് ചേർന്ന ഈ മേഖല നിലവിൽ സുരക്ഷിതമാണ്. എന്നാൽ ഏത് സമയവും പാതയിൽ തടസ്സം സൃഷ്ടിക്കാൻ ഇറാന് സാധിക്കും. മറ്റൊരു ചരക്കുപാതയാണ് ചെങ്കടൽ വഴിയുള്ളത്. ഇസ്രയേലിലേക്കും യൂറോപ്പിലേക്കും ചരക്കുകൾ വരുന്ന പ്രധാന പാതകളിലൊന്നാണ് ചെങ്കടൽ. ഇവിടെയാണ് യമനിലെ വിമതരായ ഹൂതികൾ തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളത്. ഹൂതികൾക്ക് പിന്നിൽ ഇറാനാണ് എന്ന് മറ്റു രാജ്യങ്ങൾ സംശയിക്കുന്നു. ഹൂതികൾ സ്വന്തമായിട്ടാണ് ചെങ്കടലിൽ ഇടപെടുന്നത് എന്നാണ് ഇറാന്റെ പ്രതികരണം. ഹോർമുസിനും ചെങ്കടലിനും പുറമെ യൂറോപ്പിലേക്കും ഇസ്രയേലിലേക്കും ചരക്കുകൾ എത്തുന്ന മറ്റൊരു വഴിയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക്. അറ്റ്ലാന്റിക് സമുദ്രത്തെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന മേഖലയാണിത്. സ്പെയിൻ, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളോട് ചേർന്നാണ് ഈ പ്രദേശം. ഈ പാത തടയുമെന്നാണ് ഇറാന്റെ വിപ്ലവ guard commander general Mohammad Reza Naqba ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ചെങ്കടൽ പാതയിലെ പ്രശ്നങ്ങൾ കാരണം ആഫ്രിക്കയിലൂടെ വളഞ്ഞ വഴിക്കാണ് ചില കപ്പലുകൾ യൂറോപ്പിലേക്കും ഇസ്രയേലിലേക്കും എത്തുന്നത്. ജിബ്രാൾട്ടർ കടലിടുക്കിലൂടെയാണ് ഈ കപ്പലുകളുടെ സഞ്ചാരം. ഈ മേഖല കൂടി തടഞ്ഞാൽ ഇസ്രയേലിനൊപ്പം യൂറോപ്പും പ്രതിസന്ധിയിലാകും. എന്നാൽ എങ്ങനെ തടയുമെന്ന് ഇറാൻ സൈനിക കമാൻഡർ പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭീഷണി യൂറോപ്യൻ രാജ്യങ്ങൾ ഗൗരവത്തിലെടുത്തിട്ടുമുണ്ട്. ചെങ്കടലിൽ ഹൂതികളെ നേരിടാൻ അമേരിക്ക മുൻകൈയെടുത്ത പുതിയ സൈനിക സഖ്യവും രൂപീകരിച്ചിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ അതിന്റെ ഭാഗമായെങ്കിലും യുദ്ധക്കപ്പലുകൾ അയക്കാൻ പലരും വിസമ്മതിച്ചു. ഇതിന് കാരണം ഇറാന്റെ ഭീഷണിയാണെന്ന് സംശയവുമുണ്ട്. ജി സി സിയിൽ നിന്ന് ബഹ്റൈൻ മാത്രമാണ് സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഇറാൻ എവിടെയും നേരിട്ട് ഇടപെടുന്നുമില്ല. യമനിലെ houthi, ലബനാനിലെ ഹിസ്ബുള്ള, സിറിയയിലെ ഷിയ സംഘങ്ങൾ എന്നിവരെ ഇറാൻ സഹായിക്കുന്നുമുണ്ട്. ഹമാസിനും ഇറാന്റെ പിന്തുണയുണ്ടെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. അതേസമയം ജിബ്രാൾട്ടർ കടലിടുക്കിൽ ഇറാൻ പുതിയ നീക്കം നടത്തുമോ എന്നാണ് അറിയേണ്ടത്. സഹറാൻ മേഖലയിലെ വിമതരെ കൂടെ നിർത്തിയുള്ള നീക്കത്തിനാണ് സാധ്യത. മൊറോക്കോയുടെ പക്ഷം ചേർന്ന് ഈ വിമതരെ ഇസ്രയേൽ എതിർത്തിരുന്നു.
സഹറാൻ വിമതരെ ഇറാൻ കൂട്ടുപിടിച്ചാൽ ഇസ്രയേലിനും യൂറോപ്പിനും ഇത് തിരിച്ചടിയാകും. അതുമാത്രമല്ല, സിറിയയിലും ഇസ്രയേലി വ്യോമാക്രമണമുണ്ടായി. ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഉപദേഷ്ടാവ് കൊല്ലപ്പെടുകയും ചെയ്തു. ഇറാൻ സേനാ ഉപദേശകനെ കൊലപ്പെടുത്തിയതിൽ ഇസ്രയേലിന് താക്കീതുമായി ഇറാൻ പ്രസിഡന്റും രംഗത്തെത്തി. സേനാ ഉപദേഷ്ടാവിന്റെ കൊലയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇബ്രാഹിം റൈസി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ വേവലാതിയും കഴിവില്ലായ്മയുമാണ് വധത്തിനു പിന്നിലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇറാൻ സേനാ ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തോടെ യുദ്ധം വ്യാപിക്കാനും അതിന്റെ ഗതി തന്നെ മാറാനുമുള്ള സാധ്യതയുമുണ്ടെന്ന ആശങ്കയും ശക്തമാണ്.